ഈ രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളും മിത്രങ്ങളും ഇല്ലെന്ന് പറയും. ശരിയാണ്. ഇന്നൊരു പാർട്ടിയിൽ ഒപ്പം നിൽക്കുന്നയാൾ അടുത്ത ദിവസം മറ്റൊരു പാർട്ടിയിലേക്ക് പോയി അവിടുത്തെ നേതാവായി മാറും. ഇന്നലെ വരെ എതിർ പാർട്ടിയിൽ ആയിരുന്ന ഒരാൾ ഇന്ന് ചിലപ്പോൾ സ്വന്തം പാർട്ടിയിലേക്ക് വന്ന് നമ്മോടൊപ്പം ചേരും. അതാണ് രാഷ്ട്രീയം. സ്ഥിരമായി ശത്രുക്കളും മിത്രങ്ങളും ഇല്ലാത്ത സംഗതിയാണ് രാഷ്ട്രീയമെന്നാണ് പറയുന്നതെങ്കിലും മറ്റൊരു വിധത്തിൽ പറയുമ്പോഴാണ് ഇത് കൂടുതൽ അനുയോജ്യമാകുന്നത്. രാഷ്ട്രീയത്തിൽ ശത്രുവിൻ്റെ ശത്രുവാണ് മിത്രം. ഏറ്റവും കൂടുതൽ പകയും വൈരാഗ്യവും വൈരാഗ്യം തീർക്കലുമൊക്കെ നടക്കുന്നത് രാഷ്ട്രീയത്തിലാണെന്ന് തോന്നുന്നു. തോന്നുന്നുവല്ല, ആണ്. കാലാകാലങ്ങളായി അങ്ങനെ തന്നെയാണ്. വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെ എതിരാളികൾ എന്തെങ്കിലും പറഞ്ഞാലോ ആ പ്രസ്ഥാനത്തിന് എതിരെ പ്രവർത്തിച്ചാലോ അതിനൊരു പ്രതിപ്രവർത്തനം ചെയ്തില്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ നമുക്ക് സമാധാനമില്ലാത്ത സ്ഥിതിയായിരിക്കും. ഇനി ഇപ്പോൾ അത്രത്തോളം രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണെങ്കിൽ കൂടി അനുഭവം പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ അവർ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കും. പണ്ടുകാലം തൊട്ടേ കേരളത്തിൽ ഇത്തരമൊരു രീതി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത് ആ രീതിയിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അതായത് ഒരു വലിയ അരാഷ്ട്രീയ സമൂഹം വളർന്നുകൊണ്ടിരിക്കുകയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാത്തവരാണ് തങ്ങളെന്നും തങ്ങൾക്ക് വേണ്ടത് നന്നായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമാണെന്നും പറയുന്ന യുവജനങ്ങളുടെ ഒരു കൂട്ടം. സമൂഹമാധ്യമങ്ങളുടെ വരവോടെയാണ് ഇത്തരത്തിലുള്ള കൂട്ടങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇത്തരം കൂട്ടായ്മകൾ സമൂഹമാധ്യമങ്ങളിൽ കിടന്ന് ആറാടുന്നത് നമുക്ക് കാണാം. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം കേന്ദ്രമാക്കി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ട്വൻ്റി ട്വൻ്റി എന്ന സംഘടനയും ഈ അരാഷ്ട്രീയവാദ കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് തന്നെ പറയാം. പക്ഷേ ഇവിടെ മനസ്സിലാക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്, ഒരു പ്രധാന കാര്യം. ഈ പറയുന്ന അരാഷ്ട്രീയ കൂട്ടായ്മകൾ എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ മടിക്കാത്തവരായിരിക്കും. എന്നാൽ ഇടതുപക്ഷത്തെ അവർ എപ്പോഴും വെറുക്കും. അങ്ങനെയാണ് അനുഭവങ്ങൾ. ഉദാഹരണത്തിന് ട്വൻ്റി ട്വൻ്റിയുടെ കാര്യം തന്നെ എടുത്താൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും തങ്ങൾക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ച ആ പാർട്ടിയും അതിൻ്റെ നേതാക്കളും കുറച്ചു കാലം ആം ആദ്മി പാർട്ടിയുമായി സഹകരിച്ച് കേരളത്തിൽ പ്രവർത്തനം നടത്തി. മാത്രമല്ല, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയെപ്പോലും നിർത്താതെ അവർ വല്ലാത്ത ഒരു രാഷ്ട്രീയ കളിയും അവർ കളിച്ചു. അതൊക്കെ എന്തോ ആകട്ടെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതൊന്നുമല്ല. പൊതുവായി ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നുള്ള സംഗതിയാണ്. അതിനുദാഹരണമായി ഒരു കാര്യം കഴിഞ്ഞ ദിവസം സംഭവിച്ചു. അതായത് നമ്മുടെ മാധ്യമപ്രവർത്തക സുജയ പാർവ്വതി, കേരളത്തിലെ മികച്ച വനിതാ മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് സുജയ. അക്കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. കാരണം മാധ്യമപ്രവർത്തനത്തിന് അത്യാവശ്യം വേണ്ടത് സംസാര വേഗതയും അതിനനുസരിച്ചുള്ള സംസാര രീതികളുമൊക്കെയാണ്. മറ്റെന്തൊക്കെ ന്യൂനതകളുണ്ടെങ്കിൽ കൂടി ഇക്കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മറികടക്കാൻ കഴിയും. കേരളത്തിലെ മികച്ച മാധ്യമങ്ങളായ Asianet, twenty four news, reporter T V എന്നിവിടങ്ങളിലെല്ലാം ജോലിയെടുത്ത പാരമ്പര്യമുണ്ട് സുജയ്ക്ക്. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയിൽ വലിയ പൊസിഷനിൽ ഇരിക്കുകയാണവർ. സുജയ ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്ന് രാജിവെച്ച് റിപ്പോർട്ടർ ടി വിയിലേക്ക് വരുന്ന സമയത്ത് രാഷ്ട്രീയപരമായി ചില നിലപാടുകൾ അവർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു.
അതെല്ലാം സംഘപരിവാർ അനുകൂല രാഷ്ട്രീയ നിലപാടുകൾ ആയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ അങ്ങനെയാണ്. മറ്റുള്ള ചില ആൾക്കാരെ പോലെ ഞാൻ നിഷ്പക്ഷയാണ്, ഞാനൊരു പാർട്ടിയിലും വിശ്വസിക്കുന്നില്ല, നമ്മൾ ജോലിയെടുത്താൽ നമുക്ക് ജീവിക്കാം എന്ന നിലപാടല്ല അവർ സ്വീകരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവരോട് എനിക്ക് സത്യം പറഞ്ഞാൽ ബഹുമാനമുണ്ട്. അവരുടെ രാഷ്ട്രീയം സംഘപരിവാർ ആയിരുന്നാലും കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ആയിരുന്നാലും അവർ രാഷ്ട്രീയ നിലപാട് തുറന്നു പറയാൻ ആർജവം കാണിച്ചു എന്നുള്ളത് തന്നെയാണ് അവരിൽ കാണേണ്ട പ്രധാന മേന്മയും. റിപ്പോർട്ടർ ടി വിയിൽ അവർ ജേർണലിസ്റ്റായി ജോലിയിൽ കയറിയതോടെ അവർക്ക് നല്ലൊരു ഫാൻസ് സർക്കിളും രൂപപ്പെട്ടു. ആ സർക്കിളിനുള്ളിൽ സംഘപരിവാർ പ്രവർത്തകരാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. റിപ്പോർട്ടർ ടി വിയിലെ എഡിറ്റേഴ്സ് ചർച്ചയിൽ സുജയ പാർവ്വതി എടുക്കുന്ന സംഘപരിവാർ അനുകൂല നിലപാടുകൾക്ക് ആവശ്യത്തിലേറെ കയ്യടികളും ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായി എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാകാത്ത ഒരു സാഹചര്യമാണ്. ഇന്ന് രാവിലെ സമൂഹ മാധ്യമങ്ങളിൽ ഒന്ന് പരതുന്നതിനിടയിലാണ് ഈ കമൻറ്റ് കണ്ണിൽപ്പെട്ടത്. സുജയ പണിയില്ലാത്ത കാലത്ത് സംഘപരിവാർ, ഇപ്പോൾ പിണറായി രാഹുൽ വിശ്വാസി. അതായത് കമൻറ്റിട്ടിരിക്കുന്നയാൾ സംഘപരിവാർ പ്രവർത്തകനാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇട്ടിരിക്കുന്നത് സുജയെക്കുറിച്ചാണ്. സുജയെക്കുറിച്ചെന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച്. ഇത്തരത്തിലൊരു കമൻറ്റിടാനുള്ള കാരണം രണ്ട് മൂന്ന് ദിവസം മുൻപ് നടന്നൊരു സംഭവമാണ്. എല്ലാവർക്കും ഓർമ്മ കാണും. ഹേമ കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ എത്തിയതിന് പിന്നാലെ വിശദീകരണം ചോദിക്കാൻ സുരേഷ് ഗോപിയെ സമീപിച്ച റിപ്പോർട്ടർ ടി വിയിലെ റിപ്പോർട്ടറോട് പുള്ളിക്കാരൻ മോശമായി പെരുമാറിയപ്പോൾ അതിനെതിരെ പ്രതികരിച്ച സുജയയുടെ നടപടിയാണ് സംഘപരിവാർ പ്രവർത്തകരെ പ്രകോപിപ്പിച്ചത്. അതായത് സുരേഷ് ഏട്ടനെ തൊട്ട് കളിക്കാൻ കേരളത്തിൽ ആരും വളർന്നിട്ടില്ല എന്ന്. ഈ പറയുന്നതാരോടാണ്? സുരേഷ് ഏട്ടനെയൊക്കെ പലപ്പോഴും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ കയ്യിൽ നിന്നും സ്വന്തം നാവിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെടുത്തിയെടുത്ത സുജയ പാർവതിയോട്. പരസ്യമായി തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പ്രഖ്യാപിച്ച് മാധ്യമരംഗത്ത് ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന സുജയ പാർവതിക്ക് ഇതിലും വലിയ തിരിച്ചടി സത്യം പറഞ്ഞാൽ ലഭിക്കാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുജയ പാർവ്വതി ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്ന് രാജിവെച്ച ശേഷം റിപ്പോർട്ടർ ടി വിയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നു. ആ സമയത്ത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ഒന്ന് രണ്ട് പരിപാടികളിലും മറ്റും അവർ പങ്കെടുത്തു എന്നാണ് തോന്നുന്നത്. അതാണ് ഇതുവരെ ഈ പറയുന്ന സംഘൂസ് എടുത്ത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത്. അതായത് പണിയൊന്നുമില്ലാതിരുന്ന സമയത്ത് സുജയ സംഘപരിവാർ ആയിരുന്നെന്നും ഇപ്പോൾ പിണറായി രാഹുൽ ഭക്തയാണ് അവരെന്നുമാണ് ഇവർ പറയുന്നത്. വെറുതെ അങ്ങോട്ട് പറയുകയാണ്. അതായത് തങ്ങൾക്കിഷ്ടമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവൻ മറ്റേ പാർട്ടിക്കാരനാണെന്ന് പറയുന്ന അതേ നിലപാട്. ജോലി സംബന്ധമായ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് സംസാരിച്ച ആ സാഹചര്യമൊന്നും ഇവർക്ക് അറിയുകയേ വേണ്ട. സംഘപരിവാർ അനുഭാവിയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ വാർത്ത വായിക്കുന്ന സമയത്ത് കൂടെ ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ ഒരു കൊടിയും പിടിച്ചുകൊണ്ടിരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സുജയ അന്ന് പ്രതികരിച്ചത് സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തിനെതിരെയാണ്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും അമ്മ സംഘടനയ്ക്കുള്ളിൽ നടന്ന സ്ത്രീ പീഡന വിഷയങ്ങളെക്കുറിച്ചും ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങി വരുന്നത് മറ്റൊരു സ്ഥലത്തു നിന്നാണ്, ഇവിടെ ഈ കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ലെന്നാണ് സുരേഷ് ഗോപി അന്ന് റിപ്പോർട്ടറോട് പറഞ്ഞത്. ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തിയേറ്ററിൻ്റെ കാര്യം ചോദിക്കണം, ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടാൽ മദ്യത്തിൻ്റെയും അവിടുത്തെ ഫുഡിൻ്റെയും കാര്യം ചോദിക്കണം എന്നൊക്കെയാണെന്ന് തോന്നുന്നു അദ്ദേഹം ഉദ്ദേശിച്ചത്. റിപ്പോർട്ടറോട് സുരേഷ് ഗോപി ഇത് പറഞ്ഞപ്പോൾ ആ സമയത്ത് ടി വിയിൽ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സുജയ ഈ പ്രശ്നത്തിൽ ഇടപെട്ടതാണ് സംഘൂസിനെ ദേഷ്യം പിടിപ്പിച്ചത്. അതായത് ചായക്കടയിൽ നിന്നും അദ്ദേഹം ഇറങ്ങി വന്നാൽ അവിടുത്തെ പഴംപൊരി എങ്ങനെയുണ്ട്, ചായ എങ്ങനെയുണ്ട് എന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ എന്നാണ് സുജയ ചോദിച്ചത്. എന്തായാലും ആ ചോദ്യത്തിന് മന്ത്രശക്തി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കാരണം രണ്ട് മിനിറ്റ് കൊണ്ട് സംഘപരിവാർ അനുഭാവിയായ സുജയ പിണറായി രാഹുൽ ഭക്തയായി മാറി, അല്ല മാറ്റി. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മറ്റാരെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടി മാറി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാം. എന്നാൽ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ എം വി നികേഷ് കുമാർ, അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. കുട്ടിക്കാലം മുതൽ മാർക്സിസ്റ്റ് പ്രവർത്തകനായിരുന്നു. തൻ്റെ രാഷ്ട്രീയം ഇടതാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് സുജയ പാർവതിയുടെ സ്ഥാനവും. അവർ അവരുടെ രാഷ്ട്രീയം പറയുന്നു, നികേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം പറയുന്നു. രണ്ടുപേരും അവരവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടി വാദിക്കുകയും എന്നാൽ വാർത്തകളിൽ, പ്രധാന വാർത്തകളിൽ അത്തരത്തിലുള്ള നിലപാടുകൾ പരമാവധി ഉൾപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ജോലിയാണ് ചെയ്യുന്നത് എന്ന പരിഗണനയൊന്നും സംഘപരിവാർ പ്രവർത്തകർ മാധ്യമപ്രവർത്തകർക്ക് നൽകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിരുന്നാലും അവർക്കെതിരെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ ആ വാർത്ത പ്രസിദ്ധീകരിക്കുന്ന മാധ്യമവും അത് എഴുതുന്ന റിപ്പോർട്ടറും ആ പാർട്ടിയുടെ ശത്രുക്കളായി മാറും. പാർട്ടിയുടെ എന്ന് പറയാൻ കഴിയുമോ എന്നറിയില്ല, ആ പാർട്ടി പ്രവർത്തകരുടെ എന്ന് പറയേണ്ടി വരും. അതിപ്പോൾ ഈ പറയുന്ന സി പി എം ആയാലും കോൺഗ്രസ് ആയാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അവിടെയാണ് ബി ജെ പി വ്യത്യസ്തമാകുന്നത്. ഇപ്പോൾ സി പി എമ്മുമായി രാഷ്ട്രീയ വിരോധമുള്ള ഒരു മാധ്യമപ്രവർത്തകയ്ക്കും പ്രവർത്തകനും അവരുടെ രാഷ്ട്രീയം മറ്റെന്തെങ്കിലുമാണെങ്കിൽ കൂടി അവർക്ക് പിന്തുണ കൊടുക്കാൻ ബി ജെ പി തയ്യാറാകും. കാരണം നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, ശത്രുവിൻ്റെ ശത്രുവാണ് മിത്രം. സി പി എം എന്ന ശത്രുവിൻ്റെ ശത്രു കോൺഗ്രസ് ആണെങ്കിൽ ആ കോൺഗ്രസ് ബി ജെ പിക്ക് മിത്രമാണ്. അതേസമയം കോൺഗ്രസ് തിരിച്ച് സ്നേഹിക്കണമെന്നല്ല പറയുന്നത്. ഉപാധികളില്ലാത്ത സ്നേഹമാണ് ബി ജെ പി വാരി വിതറുന്നത്. തിരിച്ച് സ്നേഹം കിട്ടിയില്ലെങ്കിലും തങ്ങളെ അനുകൂലിച്ച് സംസാരിക്കുന്ന കാലം വരെ അങ്ങോട്ട് സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കും. സുജയ പാർവ്വതി പറഞ്ഞത് എന്താണെന്നോ അവരുടെ രാഷ്ട്രീയ നിലപാടെന്താണെന്നോ സുരേഷ് ഗോപിക്കാണോ അതോ സുജയ പാർവതിക്കാണോ ബി ജെ പിയോടുള്ള രാഷ്ട്രീയ ആഭിമുഖ്യം കൂടുതൽ എന്നൊന്നും അറിയാത്ത കുറേ വ്യക്തികൾ ഇത്തരത്തിൽ പോസ്റ്റുകളും കമൻറ്റുകളും ഇട്ട് വെറുപ്പിച്ചുകൊണ്ടേയിരിക്കും. അതെന്താണെന്ന് ചോദിച്ചാൽ അറിയാവുന്ന കാര്യം മാത്രമല്ലേ അവർക്ക് ചെയ്യാൻ കഴിയൂ എന്ന് മാത്രമേ ഉത്തരമുള്ളൂ.